നമസ്കാരം. എൻ്റെ ഒരു 6 വർഷം മുമ്പ്, ഇവിടുന്ന് ഇപ്പോൾ 2025 പുറകിലേക്ക് ഒരു 2019 അങ്ങനെ കൂട്ടാം, അവിടെ നിന്ന് ഇങ്ങോട്ട് മുമ്പോട്ട് 2019, 20, 21 അങ്ങനെയൊക്കെ ഒരു 2-3 വർഷക്കാലം ഞാൻ അടുപ്പിച്ച് ബൈബിള് വായിക്കുമായിരുന്നു. ഡെയിലി രാവിലെ എണീറ്റ് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ ബൈബിള് വായിക്കുമായിരുന്നു. കുറച്ച് പഴയ നിയമം, കുറച്ച് പുതിയ നിയമം, അങ്ങനെയൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് ബൈബിള് വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരാഗ്രഹം വന്നു, എന്നാൽ ഖുറാനും ഒന്ന് വായിച്ചാലോ. അങ്ങനെ ഖുറാനും ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈലിൽ മലയാളം കിട്ടും അതിൻ്റെ ഖുറാനും കുറേശ്ശെയൊക്കെ വായിക്കാൻ തുടങ്ങി. പക്ഷെ എന്നാലും ഞാനൊരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് ബൈബിൾ തന്നെയാണ് കൂടുതലായിട്ട് വായിച്ചേക്കണം. ഓൾമോസ്റ്റ് ഒരുപാട് വായിച്ചിട്ടുണ്ട് അതിൽ. ഏതോ കുറച്ച് അധ്യായങ്ങളൊക്കെയാണ് വായിക്കാൻ ബുദ്ധിമുട്ട്, ബാക്കിയെല്ലാം സിമ്പിളാണ് ശരിക്കും. അപ്പം അങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പോൾ നമുക്കതിനകത്ത് കൂടെ കൂടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരും. കാരണം നമ്മൾ ബൈബിളിൽ കാണുന്ന അല്ലെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന ആശയങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആശയങ്ങളും തമ്മിൽ എന്തൊക്കെയോ എവിടേക്കോ ഒരുപാട് പൊരുത്തക്കുറവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ക്രിസ്ത്യാനികൾക്കാണേലും ഹിന്ദുക്കൾക്കാണേലും ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ ഇഷ്ടം പോലെയുള്ള ആൾക്കാരാണ്. ബൈബിള് വായിച്ചത് പ്രകാരം എനിക്ക് മനസ്സിലായതനുസരിച്ച് പഴയ നിയമം, അതായത് ക്രിസ്തുവിന് മുൻപുള്ള കാലഘട്ടങ്ങളിൽ ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളും ചില ബലികളും എല്ലാം ഉണ്ടായിരുന്നു. പശുവിനെ ബലി കൊടുക്കുക, പ്രാവിനെ ബലി കൊടുക്കുക, അങ്ങനെയുള്ള ബലി കൊടുത്ത് അത് പുരോഹിതന് കൈമാറുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ബൈബിളിൽ പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷെ പുതിയ നിയമം പറയുന്നത് അങ്ങനെയൊന്നുമല്ല. അതെല്ലാം ഉപേക്ഷിച്ചേക്കൂ, നിങ്ങളിനി എന്നെ ഫോളോ ചെയ്യൂ, അതായത് യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്യൂ, ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ എന്നെ ഫോളോ ചെയ്യൂ. ഭൂമിക്കും ദൈവത്തിനുമിടയിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഒരു മധ്യസ്ഥനായിട്ട്. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ അത് കൂടാതെ ഒരുപാട് നല്ല കാര്യങ്ങളും യേശു ക്രിസ്തു പറയുന്നുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് ഫുള്ളൊന്ന് കേൾക്കണോട്ടാ, കാരണം ഇതിൻ്റെ ലാസ്റ്റ് എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു ഫൈനൽ എത്തണമെങ്കിൽ നിങ്ങളിത് മുഴുവൻ കേൾക്കണം. എന്നിട്ട് ഫൈനൽ കേൾക്കുമ്പോൾ ഒരു ഇതുണ്ടാവും. ഇപ്പോൾ ഉള്ള അതിൻ്റെ ഒരു ചേഞ്ചാണ് പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെ ബൈബിള് അങ്ങനെ വായിച്ചു, ഒരുപാട് സംശയങ്ങൾ വന്നു. സംശയങ്ങളെല്ലാം പലരോടും ചോദിക്കുന്നു. സംശയം ചോദിക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ ഫേസ് മാറുന്നു. ചില മെസ്സേജുകൾ എവിടെയെങ്കിലും കിട്ടാൻ നമ്മളെപ്പറ്റി ഭയങ്കര അധിക്ഷേപം, അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചാണ്, ഇപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത് പ്രകാരം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ, ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീട്, ഇപ്പൊ ഞാനെന്ന് പറയുന്ന വ്യക്തി, എനിക്കൊരു മകളുണ്ടെന്ന് കൂട്ട്, മകളുണ്ട്. അവളെ ഡോക്ടർ പഠിക്കാനായിട്ട് വളരെ താല്പര്യം കാണിക്കുന്ന ഒരാളാണ്. അതിനുള്ള കഴിവും പ്രാപ്തിയൊക്കെ മകൾക്കുണ്ടെന്ന് കരുതും. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു പാവപ്പെട്ടവനാണ്, 5 പൈസ എൻ്റെ കയ്യിലില്ല, ഒന്നുമില്ലാത്ത ഒരാളാണ്. പക്ഷെ എൻ്റെ വീടിന് ചുറ്റുപാടുമുള്ള അയൽവാസികൾ, നീ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുമെന്നാണല്ലോ യേശു ക്രിസ്തു പറഞ്ഞേക്കണേ. അപ്പോൾ എൻ്റെ ചുറ്റിനുമുള്ള എൻ്റെ അയൽവാസികളെല്ലാം കോടീശ്വരന്മാരാണ് എന്നൊന്ന് ഇമാജിൻ ചെയ്യുക. എല്ലാവരും കോടീശ്വരന്മാരാണ്, എല്ലാവരും ക്രിസ്ത്യാനികളാണെന്ന് വിചാരിക്കട്ടെ, എന്നാലാണ് റൂട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ മകൾക്ക് ഡോക്ടറാകണമെന്നും അവൾക്ക് എൻട്രൻസ് പാസ്സായാലാണ് ഡോക്ടറാകാൻ പറ്റുള്ളൂ എന്നും മകൾ എന്നോട് പറഞ്ഞു. ഞാനത് പലരോടും പറഞ്ഞു. അങ്ങനെ ഈ പരിസരവാസികളായ കോടീശ്വരായ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇതറിഞ്ഞു. ഈ സുഹൃത്തുക്കള്, എൻ്റെ സുഹൃത്തുക്കളിൽ ഒരാൾ വീട്ടിൽ വന്നിട്ട് എന്നോട് പറയുക, ലിജോ, നിന്റെ മകൾക്ക് വേണ്ടി ഞാൻ ഈ ആഴ്ചത്തെ ബലിയർപ്പണം അല്ലെങ്കിൽ ഈ ആഴ്ചത്തെ കുർബാന നിന്റെ മകൾക്ക് വേണ്ടിയുള്ളതാണ്. നിന്റെ മകൾക്ക് എൻട്രൻസ് പാസ്സാകാനും അതിനുള്ള കാശ് കിട്ടാനും വേണ്ടിയൊക്കെയാണ്, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും എന്ന് വന്ന് ഭയങ്കര സ്നേഹത്തിൽ വന്ന് പറഞ്ഞിട്ട് പോകുന്നു. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഇവിടെ ആരും ഒന്നും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഖുറാനിലായാലും ബൈബിളിലായാലും മറ്റേ വേദങ്ങളിലായാലും ഇതൊക്കെ തന്നെയാണ് ആക്ച്വലി പറയുന്നത്. പക്ഷെ ഇതാരും ഒന്നും കേൾക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ എല്ലാവരും അവരവരുടെ കാര്യം കാണാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നു, പല ക്രിയകൾ നടത്തുന്നു, പലതും ചെയ്യുന്നു. അപ്പോൾ എനിക്കൊരു സത്യം പറഞ്ഞൊരു വ്യക്തത കിട്ടാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇനിയുള്ള പോയിന്റാണ് ഞാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്. കഴിഞ്ഞ ഒരു 2-3 വർഷക്കാലങ്ങളായിട്ട് ഞാൻ സത്യസന്ധമായി പറയുകയാണ്, ദൈവത്തിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ പള്ളിയിൽ പോകാറില്ല, അമ്പലങ്ങളിൽ പോകാറില്ല. ആ വിശ്വാസമായി എൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാം ഞാൻ പള്ളിയിലും കൊണ്ടുവിടും, എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെയും സ്വന്തക്കാരുടെ നാട്ടുകാരുടെ ഒക്കെ തന്നെയാണ് ജീവിക്കുന്നത്. അവരിൽ ഒരാളായി അവർക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആരാധനാലയങ്ങൾ പോലെയുള്ള ഒരു സ്ഥലങ്ങളിലേക്ക് കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് ഞാൻ പോകാറുണ്ടായില്ല. കാരണം എൻ്റെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളും ഞാൻ വായിച്ചിരിക്കുന്നതനുസരിച്ച് ഇവിടെ ഒന്നും കാണുന്നുമില്ല. അപ്പൊ അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ചോദിക്കുന്നതിന് ഭയങ്കര പ്രശ്നങ്ങളുമാണ്. അങ്ങനെ ഞാൻ ഈ പറയുന്ന വിശ്വാസ രീതികളിൽ നിന്ന് കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഞാൻ അകന്നാണ് നിൽക്കുന്നത്. പക്ഷേ ഈ 2-3 കൊല്ലം അകന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ എന്നിൽ വന്നൊരു പുതിയ ചേഞ്ച് ഉണ്ട്. ആ ചേഞ്ച് പറയാനാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്.
ഇപ്പോ ഞാനിപ്പോ ഈ മതങ്ങളും കാര്യങ്ങളും ആരെന്ത് പറഞ്ഞാലും നമ്മൾ അതെല്ലാം വിട്ടുകളയും. കാരണം മതത്തിന്റെ പേരിൽ തന്നെയാണ് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും എല്ലാം നടക്കണ അതിന്റെ പേരിലാണല്ലോ. അപ്പൊ നമ്മൾ ആ മതപരമായി ബന്ധപ്പെട്ട് ആര് എന്ത് ചോദിച്ചു വന്നാലും ഞാനൊന്നും സംസാരിക്കാറില്ല. അങ്ങനെ ഒരു ടോപ്പിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പതുക്കേനെ അവിടെ മൗനം പാലിക്കും. അങ്ങനെയാണ് ചെയ്യണം. എൻ്റെ ചോദ്യങ്ങൾക്ക് ആർക്കും മറുപടി തരാൻ കഴിഞ്ഞിട്ടില്ല ഒന്നിനും. അപ്പൊ പിന്നെ നമുക്ക് അപ്പൊ അങ്ങനെ ഞാൻ ഒരു സാധാ മനുഷ്യനായി, പച്ച മനുഷ്യനായി കുടുംബം നോക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ കാണുകയാണ്, പണ്ട് ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചിരുന്ന സമയത്ത്, അതായത് നമ്മുടെ നാട്ടു നടപ്പുള്ള ക്രിസ്ത്യാനി, യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ ആരാണോ അവനാണ് ക്രിസ്ത്യാനി. യേശു ക്രിസ്തുവിനെ അനുഗമിക്കണമെങ്കിൽ അയൽക്കാരനെ നമ്മൾ അയൽക്കാരന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കണം. അങ്ങനെ എല്ലാ പ്രശ്നവും തീർത്ത് സത്യസന്ധമായി പറയാൻ എന്നെ കൊണ്ടും പറ്റൂല, നടക്കണ കാര്യമല്ല അത്. അപ്പൊ ഞാൻ ഒന്നിലുമില്ലാണ്ട് സ്വതന്ത്രനായിട്ട് ജീവിച്ച് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു മുഹമ്മദിനെ കണ്ടാലും ഒരു കൃഷ്ണൻകുട്ടീനെ കണ്ടാലും ഒരു തോമാച്ചനെ കണ്ടാലും എല്ലാം എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ ഒരുപോലെയാണ്. നമ്മളിപ്പോ അവരോട് വർത്താനം പറയുന്നു, ഇടപഴകുന്നു. മറ്റത് അങ്ങനെയല്ല, മറ്റത് അവനങ്ങനെ, മറ്റതാണ്, അതാണ്, അവരങ്ങനെയാണ്. ഇപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു വേർതിരിവ് സത്യസന്ധമായി പറയണം. അങ്ങനെ മറ്റത് അവനെ മുസ്ലിമായിട്ട് കാണണം, അല്ലെങ്കിൽ ഇവന് ഹിന്ദുവായിട്ട് കാണണം, അല്ലെങ്കിൽ ഇവന് ക്രിസ്ത്യാനിയായിട്ട് കാണണം. ഇനി ക്രിസ്ത്യാനിയായിട്ട് മാത്രം കണ്ടാൽ പോരാ, അവനെ സുറിയാനിയാണോ ലാറ്റിനാണോ യാക്കോബിറ്റാണോ അത് വേറെ നോക്കണം. ഇതിപ്പോ അങ്ങനെയുള്ള ഒരു സീനും ഇല്ല. എല്ലാവരോടും സ്വതന്ത്രമാണ്, എല്ലാവരോടും സ്വതന്ത്രമാണ്, എല്ലാവരോടും സ്വതന്ത്രമായിട്ടാണ് ഇപ്പൊ നമ്മൾ പെരുമാറുന്നത്, സംസാരിക്കുന്നത്, ജീവിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ കുറച്ചുകൂടി ബെറ്റർ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, വിശ്വാസം വേണം, ദൈവിക വിശ്വാസം നമുക്ക് തീർച്ചയായിട്ടും വേണം. ദൈവവിശ്വാസം ജീവിക്കുന്നതാണ് നല്ലത്. ഈ കാണുന്ന എല്ലാം ദൈവം തന്നെ സൃഷ്ടിച്ചാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ നമ്മൾ മനുഷ്യരായിട്ട് ഉണ്ടാക്കിയ കുറച്ച് ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ പറയുന്ന വേദങ്ങളിലോ അല്ലെങ്കിൽ ഖുറാനിലോ അല്ലെങ്കിൽ ബൈബിളിലോ ഇത് അത്രയ്ക്ക് അത്രയ്ക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അതിലുള്ളതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ എവിടേക്കോ അനാവശ്യമായിട്ട് നമ്മളുടെ സ്വന്തം കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട്, ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് കിട്ടിയതിൽ നന്ദി പറഞ്ഞാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ കിട്ടിയതിലാണ് നന്ദി പറഞ്ഞത്, എനിക്ക് പുതിയതായിട്ടൊന്നും വേണ്ട. ആഗ്രഹങ്ങൾ കൂടുന്നതൊക്കെയാണ് മനുഷ്യരുടെ യഥാർത്ഥ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. ആഗ്രഹങ്ങൾ കൂടുമ്പോൾ ദേവാലയത്തിൽ പോയി കാല് പിടിക്കും, നമുക്ക് എന്താ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ആഗ്രഹങ്ങൾ കുറവാണെങ്കിൽ അതിനനുസരിച്ച് പ്രശ്നങ്ങളും കുറവായിരിക്കണം, അല്ലേ? അപ്പോൾ ഒരു സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി ദൈവമുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി മാത്രം, മതമേതായാലും മനുഷ്യനൊന്നായാൽ മതി എന്നാണല്ലോ മറ്റേ ശ്രീനാരായണ ഗുരു പറഞ്ഞേക്കണം. പുള്ളി പറഞ്ഞത് വളരെ കറക്റ്റാണ്. അത് തന്നെയാണ് യേശു ക്രിസ്തുവും പറഞ്ഞിരിക്കുന്നത്. പുള്ളി രണ്ടുപേരും രണ്ട് ആംഗിളിൽ കൂടി പറഞ്ഞെന്ന് മാത്രം, ഒരേ കാര്യം. അപ്പം മതം ഏതായാലും മനുഷ്യനെ പോലെ നമുക്ക് മനുഷ്യന്മാരായിട്ട് ജീവിക്കണമെങ്കിൽ, ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ ജീവിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു ലൈഫ് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് എവിടെ നിന്നൊക്കെ തിരിച്ചടി വരും എന്നെനിക്കറിയില്ല.